സുഭാ പ്രസംഗി അധ്യായം വന്നിട്ടുണ്ട് നിന്റെ ഏവനകാലത്ത് നിന്റെ സുഷ്ട്രാവിനെ ഓർത്തു കൊടുക്കുക ദുർദിവസങ്ങൾ വരികയും എനിക്ക് ഇഷ്ടമില്ല എന്ന് നീ പറയുന്ന കാലം സമീപിക്കുകയും സൂര്യനും വെളിച്ചവും ചന്ദ്രനും നക്ഷത്രങ്ങളും നേരിട്ടുപോകുകയും മഴ പെയ്ത ശേഷം മേഘങ്ങൾ മടങ്ങി വരികയും ചെയ്യും മുമ്പേ തന്നെ അന്ന് വീട്ടുകാവൽക്കാർ വരയ്ക്കും ബലവാമ കുനിയും അരയ്ക്കുന്നവർ ചുരുക്കമാകിയാൽ അടങ്ങിയിരിക്കും കിളിവാതിരകളിൽ കൂടി നോക്കുന്നവർ അന്ധന്മാരാകും തെരുവിലെ കഥകൾ അടയും അരക്കുന്ന ശബരിം അന്തമാകും പക്ഷികളുടെ ശബ്ദങ്ങൾ ഉണർന്നു പോകും കാട്ടുകാർത്തികളൊക്കെയും തളരുകയും ചെയ്യും അന്ന് അവർ കയറ്റത്തെ പേടിക്കും വഴി വീതികളുള്ളതായി തോന്നും ദാമൃഷം പൂക്കും തുള്ളൻ എഴിഞ്ഞു നടക്കും രോധനക്കുറി ഫലിക്കാതെ വരും മനുഷ്യൻ തന്റെ ശാസ്തഭവനത്തിലേക്ക് പോകും വിലാപം കഴിക്കുന്നവർ വീതിയിൽ ചുറ്റി സഞ്ചരിക്കും വന്ന് വെള്ളിച്ചാരി അറ്റുപോകും പൊൻകണ്ണൻ തകരും ഉറവില കുടപൊടയും കിണ്ടിങ്കിലെ ചക്രം തകരും പൊടി പണ്ടായിരുന്നത് പോലെ ഭൂമിയിലേക്ക് തിരികെ ചെയ്തു ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിന്റെ അടുത്തിയിലേക്ക് മടങ്ങിപ്പോകും ഹാ മായ മായ അസലോ മായ അത്രയെന്ന് സഭാപ്രസംഗി പറയുന്നു സഭാപ്രസംഗി ഞാനിയായിരുന്നു കൂടാതെ അവൻ ജനത്തിന് പരിജ്ഞാനം ഉപദേശിച്ചുകൊടുക്കുകയും ചിന്തിച്ച് ശോധന കഴിച്ച് അനേകം സദശ്യവാക്യം ചന്ദിക്കുകയും ചെയ്തു ഇമ്പമായുള്ള വാക്കുകളും നേരായി എഴുതിയിരിക്കുന്നവയും സത്യമായുള്ള വചനങ്ങളും കണ്ടെത്തുവാൻ സഭാപ സി ഉത്സാഹിച്ചു ജ്ഞാനികളുടെ വചനങ്ങൾ മുടിക്കോൾ പോലെയും സഭാധിപന്മാരുടെ വാക്കുകൾ തറച്ചിരിക്കുന്ന ആണികൾ പോലെയും ആവുന്നു അവരിടേനാൽ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു എന്നാൽ എന്റെ മകനെ പ്രബോധന കേൾക്കുക പുസ്തകം ഓരോന്നുണ്ടാക്കുന്നതിന് അവസാനമില്ല അധികം പഠിക്കുന്ന ശരീരത്തിന് ക്ഷീണം തന്നെ എല്ലാറ്റിന്റെയും സാരം കേൾക്കുക ദൈവത്തെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളെ പ്രമാണിച്ചുകൊടുക്കുക അതാവും സകല മനുഷ്യർക്കും വേണ്ടുന്നത് ദൈവം നല്ലതും തീയതുമായ സകല പ്രതിയും സഹത രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുന്നുണ്ടല്ലോ